ഹലോ, ഇന്ന് നല്ലൊരു മഴ ദിവസമാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനൊരു അടിപൊളി ക്രാഫ്റ്റാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ പൂത്തറ അതാ മഴ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് ഷീറ്റൊക്കെ മൂടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇന്നിതാ ഇതുപോലെയുള്ള ഒരു പെട്ടി വെച്ചിട്ടുള്ള അടിപൊളി ക്രാഫ്റ്റാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പെട്ടികൾ നമുക്ക് കുട്ടികളുടെ ഡ്രസ്സൊക്കെ മേടിക്കുന്ന സമയത്ത്, അതുപോലെ തന്നെ ഷർട്ട്, സാരി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ മേടിക്കുമ്പോഴാണ് അധികം ഇങ്ങനെ കിട്ടാറുള്ളത്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ ക്രാഫ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് ഞാനിത് ആ സൈഡത്തെ ആ ഒരു മടക്കി വെച്ചിട്ടുള്ള ആ ഒരു ഭാഗങ്ങളൊക്കെ ഒന്ന് നിവർത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതാ നീളമേറിയിട്ടുള്ള രണ്ട് സൈഡിലത്തെയും ഈ ഒരു ഭാഗം നമ്മളങ്ങ് മുറിച്ച് മാറ്റിയെടുക്കുകയാണ്. ഇന്ന് മാവേലിയുടെ ഒരു കിരീടമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആർക്കാണോ ഉണ്ടാക്കുന്നത് അവരുടെ ആ ഒരു തലയുടെ അളവ് നമുക്ക് എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചരടെടുത്തതിന് ശേഷം എൻ്റെ മോന് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അവൻ്റെ ആ ഒരു അളവൊന്ന് എടുക്കുകയാണ്. അപ്പോൾ രണ്ട് ചെവി ഭാഗം വരുന്ന അത്രയും അളവാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ അതാ നമ്മൾ ആ മുറിച്ചെടുത്തിട്ടുള്ള ആ ഒരു കാർഡ്ബോർഡിലോട്ട് ഞാൻ ഈ ഒരു അളവൊന്ന് വെച്ചതിന് ശേഷം ഒന്ന് അടയാളപ്പെടുത്തുന്നുണ്ട്. ആ ഒരു പെട്ടിയുടെ രണ്ട് സൈഡും ഇങ്ങനെ വിട്ടതിന് ശേഷം വേണം ഈ ഒരു അളവ് എടുക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് വലിയ ആളുകൾക്കാണ് ഉണ്ടാക്കുന്നതെങ്കിൽ കുറച്ചും കൂടെ വലിപ്പമുള്ള പെട്ടി എടുത്താൽ മതിയാവും. അപ്പോൾ ഞാൻ ഒന്ന് അടയാളം ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ചെയ്യേണ്ടത് രണ്ടാക്കിയിട്ട് മടക്കിയെടുക്കണം. മിനുസായിട്ടുള്ള ആ ഭാഗം ഉള്ളിലോട്ട് വരുന്ന രീതിയിൽ വേണം ഒന്ന് മടക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അതിനി ഇങ്ങനെ ഒരു സ്കെയിൽ എടുത്തതിന് ശേഷം ഒന്ന് വരച്ചു കൊടുക്കണം. അപ്പോൾ ആ ഒരു വീഡിയോയിൽ കാണുന്ന രീതിക്ക് വേണ്ട വരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഒരു സ്കെയിലിൻ്റെ വീതിയിൽ മുകളിലോട്ടായിട്ട് മൂന്നെണ്ണം അങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതാ ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ നമുക്ക് ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കണം. എന്നിട്ട് ആ അവസാനത്തെ വര എത്തുന്ന സമയത്ത് ഇതങ്ങനെ ഒന്ന് ചതുരത്തിലാണ് വരച്ചെടുക്കേണ്ടത്. ഇനി നമുക്കിതൊന്ന് കത്രിക വെച്ചിട്ടൊന്ന് മുറിച്ചെടുക്കണം കേട്ടോ. മുഴുവനായിട്ട് വെട്ടിയെടുത്തിട്ട് ഇതൊന്ന് നിവർത്തിയെടുക്കുന്ന സമയത്ത് ഇതുപോലെ കേട്ടോ നമുക്ക് കിട്ടുക. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിൻ്റെ ആ ഒരു താഴ്ഭാഗത്തായിട്ട് നമുക്കിതാ ഇങ്ങനെ ഒന്ന് ഒരു കുന്ന് പോലെയാണ് വരച്ചെടുക്കേണ്ടത്. ഇനി ഈ ഒരു ഭാഗം കൂടി നമുക്ക് നേരത്തെ പോലെ തന്നെ അങ്ങ് കത്രിക വെച്ചിട്ട് മുറിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അത് ആദ്യത്തെ ആ ഒരു ഭാഗം റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത പെട്ടി എടുത്തതിന് ശേഷം നേരത്തെ പോലെ തന്നെ ആ ഒരു മടക്കിയിട്ടുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് നിവർത്തിയെടുത്തതിന് ശേഷം നമുക്ക് ഇതാ ആദ്യം വെട്ടി വെച്ചിട്ടുള്ള ആ ഒരു ഭാഗം ഇതിൻ്റെ മുകളിലോട്ട് ഇതാ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കണം. ഇനി നേരത്തെ വെട്ടിയെടുത്തിട്ടുള്ള ആ ഒരു ഭാഗം ഇതിൻ്റെ മുകളിലോട്ട് വെച്ചതിന് ശേഷം നമുക്ക് ഇതിൻ്റെക്കാളും വലിപ്പമുള്ള ഒരു വട്ടം വെട്ടിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് അങ്ങനെയുള്ളൊരു റൗണ്ട് പ്ലേറ്റാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം ഇങ്ങനെ വെച്ചിട്ട് നമുക്കൊരു പെൻസിൽ വെച്ചിട്ട് റൗണ്ടാക്കിയിട്ടൊന്ന് വരച്ചെടുക്കാം കേട്ടോ. ആദ്യം വെട്ടിയെടുത്തതിനേക്കാളും കുറച്ച് ഉയരത്തിലാണ് ആ ഒരു വട്ടം വേണ്ടത്. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു ആദ്യം വെട്ടിയെടുത്തത് നമ്മൾ അതിൻ്റെ മുകളിൽ വെച്ചതിന് ശേഷം വെട്ടിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കറക്റ്റ് അതിനേക്കാളും വലുത് നന്നായിട്ട് വെട്ടിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് രണ്ടാമത്തത് നമുക്ക് വെട്ടിയെടുക്കേണ്ടത്. അതിനുശേഷം ദാ ആ ഒരു റൗണ്ടിൽ വേറൊരു റൗണ്ടും കൂടി നമുക്കിതങ്ങനെ ഒന്ന് പെൻസിൽ വെച്ചിട്ടൊന്ന് വരച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിതിൻ്റെ മുകളിലോട്ട് ആ ഒരു റൗണ്ടിനുള്ളിലായിട്ട് ഇതങ്ങനെയൊന്ന് ത്രികോണാകൃതിയിൽ ഇങ്ങനെയൊന്ന് ഫുള്ളായിട്ടൊന്ന് വരച്ചു കൊടുക്കണം.
ഇനി മുകളിൽ ആ ത്രികോണാകൃതിയിൽ വരുന്നതൊക്കെ നമുക്ക് കത്രിക വെച്ചിട്ടൊന്ന് മുറിച്ചെടുക്കണം. ഇത്തരത്തിലുള്ള ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് സമയം എടുത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായിട്ടും ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം അഭിപ്രായങ്ങൾ അറിയിക്കണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഞാനിതാ രണ്ടാമത്തെ ഭാഗവും മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിങ്ങനെയുള്ള ഗോൾഡൻ കളർ പേപ്പറാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ രണ്ടെണ്ണമാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഈ ഒരു പേപ്പറിന് ഒരെണ്ണത്തിന് മൂന്ന് രൂപയാണ് വരുന്നത്. ഇനി നമുക്ക് ആ കാർഡ്ബോർഡിൽ നിന്ന് വെട്ടിയെടുത്തിട്ടുള്ള രണ്ട് ഷേപ്പിൻ്റെ മുകളിലോട്ടും ഇതാ ഇങ്ങനെ ഒന്ന് പശ തേച്ച് കൊടുക്കണം. ഫെവിക്കോൾ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ഇത് അങ്ങനെ ഒന്ന് പശ തേച്ചതിന് ശേഷം ഈ ഒരു ഗോൾഡൻ കളർ പേപ്പറിൻ്റെ ഉൾവശത്തായിട്ട് നമുക്കിത് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. ആ വൈറ്റ് കളർ വരുന്ന ഭാഗത്താണ് ഒട്ടിച്ചു കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ രണ്ടാമത്തെ ആ ഒരു വെട്ടിയെടുത്തതിലോട്ടും ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇനി ഒട്ടിച്ചെടുത്തിട്ടുള്ള ആ ഒരു ഷേപ്പിൻ്റെ ആകൃതിയിൽ നമുക്ക് ഈ ഒരു ഗോൾഡൻ കളർ പേപ്പർ ഒന്ന് വെട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടും ഞാനിതുപോലെ ഒന്ന് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് കുറച്ച് അലങ്കാരപ്പണികളൊക്കെ ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ ക്രാഫ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് സ്റ്റോണുകളും സീക്വൻസുകളൊക്കെ മേടിച്ചത് എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ഞാൻ അങ്ങനെയുള്ളത് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇങ്ങനെയൊന്നും ഇല്ലെങ്കിൽ മുത്ത് ഉണ്ടാവുമല്ലോ, ഈ മാലയൊക്കെ പൊട്ടിയിട്ടുള്ള, അപ്പോൾ അങ്ങനത്തെ മുത്തുകൾ വെച്ചിട്ട് വേണമെങ്കിലും ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിത് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഫാബ്രിക് ഗ്ലൂ കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ ആ സ്റ്റോണൊന്ന് സെൻറ്റർ ഭാഗത്തേക്ക് ഒട്ടിച്ചതിന് ശേഷം ആ ഒരു ഗോബി സ്റ്റോൺ വെച്ചിട്ട് അതിൻ്റെ ചുറ്റോറും അങ്ങനെ ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇനി ഈ കിരീടത്തിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് ഞാൻ ഗ്രീൻ കളറ് റൗണ്ട് സ്റ്റോണാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഈ സ്റ്റോൺ ചെയിനൊക്കെ ഇല്ലേ, അല്ലെങ്കിൽ ബോൾ ചെയിൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ഒട്ടിച്ചു കൊടുത്താലും മതി. നമ്മുടെ ഗോൾഡൻ കളറിൽ അതൊക്കെ എടുത്ത് കാണിക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ ഏത് കളർ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചൂസ് ചെയ്യാവുന്നതാണ്. ഈ സ്റ്റോണിന് ഒരു പത്ത് ഗ്രാമിന് ഇരുപത് രൂപ പത്ത് രൂപ ആ നിരക്കിലൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. ചില കടകളിൽ ഇതിങ്ങനെ പാക്കറ്റായിട്ട് തന്നെ വെച്ചിട്ടുണ്ടാവും. ചില കടകളിൽ നമുക്കിങ്ങനെ ഗ്രാം കണക്കിനാണ് അവർ തരിക കേട്ടോ. അപ്പോൾ ഞാനിതാ ഈ താഴ്ഭാഗത്ത് ഈ റെഡ് കളറ് സ്റ്റോൺ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കിരീടം കുറച്ചും കൂടെ ഭംഗിയായിട്ട് ഇരിക്കണമെങ്കിൽ ഇങ്ങനെയുള്ള സ്റ്റോണുകളൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഞാനിതാ ആ ഒരു സെൻറ്റർ ഭാഗത്തായിട്ട് ആദ്യം ചെയ്തതുപോലെ തന്നെ അങ്ങ് ചെയ്തെടുക്കുന്നുണ്ട്. വേസ്റ്റ് മെറ്റീരിയൽസ് വെച്ചിട്ട് ഞാൻ ഒരുപാട് ക്രാഫ്റ്റുകൾ എൻ്റെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതെല്ലാം പോയി കണ്ടതിന് ശേഷം അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇനി ഞാനിതാ ഒരു ബ്ലൂ കളറ് സ്റ്റോൺ ഇതിൻ്റെ സൈഡുകളിലായിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഈ കിരീടത്തിൻ്റെ പുറകുവശത്തുള്ള ഈ ഒരു ഭാഗത്ത് ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നത് ഗ്ലിറ്റർ ഫോം ഷീറ്റാണ് കേട്ടോ. അത് ഒരെണ്ണത്തിന് പത്ത് രൂപ നിരക്കിലാണ് നമുക്ക് കിട്ടുക. നിങ്ങളുടെ കയ്യിൽ ഇതുണ്ടെങ്കിൽ മറ്റേ നമ്മൾ ആദ്യം ചെയ്തിട്ടുള്ള ആ ഒരു ഭാഗത്തും ഈ ഒരു വർക്ക് വെച്ചിട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിതിൽ നിന്ന് റൗണ്ട് വെട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെയുള്ള കുറച്ച് റൗണ്ടുകൾ നമുക്ക് വെട്ടിയെടുക്കേണ്ടതായിട്ടുണ്ട്. ഇനി ഞാനിതാ ഇങ്ങനെ ഒന്ന് റൗണ്ട് ആക്കിയിട്ടാണ് അതൊന്ന് വെട്ടിച്ച് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. ഇതുപോലെ തന്നെ ആ ഒരു ഓറഞ്ച് കളറും ഇങ്ങനെ കുറച്ച് റൗണ്ടുകളാക്കിയിട്ട് ഇങ്ങനെ വെട്ടിയെടുത്തതിന് ശേഷം ഈ ഒരു ബ്ലൂ കളറിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് ഇതങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്.
ഇതൊരു പശ വരുന്ന ടൈപ്പ് ഗ്ലിറ്റർ ഫോം ഷീറ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്കിങ്ങനെ ആകൃതി വെട്ടിയെടുത്ത് കഴിഞ്ഞാൽ ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സുഖമാണ് കേട്ടോ. ഇതിങ്ങനെ പശ വരുന്നതും അല്ലാത്തതും ഉണ്ട്. അപ്പോൾ ഞാനിത് ത്രികോണാകൃതിയിൽ വെട്ടിയിട്ട് ആ ഒരു പച്ച കളറ് ഈ ഒരു ഓറഞ്ച് കളറിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് അലങ്കാരപ്പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതാ ഈ രണ്ട് സൈഡും നമുക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് ആ മുകൾ വശത്തെ ആ ഒരു മിനുസായിട്ടുള്ള ആ ഒരു ഭാഗമില്ലേ അതൊന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് കളഞ്ഞതിന് ശേഷം അതിൻ്റെ മുകളിൽ പശ തേച്ചിട്ട് ഇങ്ങനെ ഒട്ടിച്ചിട്ട് കുറച്ച് നേരം ഒന്നൊന്ന് പിടിച്ച് നിൽക്കുക കേട്ടോ. നമ്മൾ ഗ്ലൂ ഗ്ലൂ ഗണ്ണൊക്കെയാണ് ഉപയോഗിക്കണതെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ഒട്ടിക്കിട്ടും. ഇതിപ്പോൾ ഫെവിക്കോൾ ആയതുകൊണ്ട് ഇത്തിരി നേരം ഒന്ന് പിടിച്ച് നിൽക്കണം കേട്ടോ. അപ്പോൾ അതാ മഹാബലിയുടെ കിരീടം ഇവിടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് ഈ ഒരു ഓണക്കാലത്ത് ഇങ്ങനെയുള്ള മഹാബലിയുടെ ഒക്കെ വേഷങ്ങളൊക്കെ ഇടണം എന്നുള്ളവർക്ക് ഇങ്ങനെയുള്ള ഒരു കിരീടം ഉണ്ടാക്കിയെടുത്താൽ മതിയാവും. ഒട്ടും ചിലവില്ലാണ്ട് തന്നെയാണല്ലോ നമ്മളത് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ആകെ ആ ഒരു ചിലവ് വരുന്നത് ആ ഒരു സ്റ്റോണിന് മാത്രമാണ്. അപ്പോൾ അതാ നമ്മുടെ ഉണ്ണിക്കുട്ടൻ്റെ തലയിലോട്ട് ഞാൻ അതൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവനത് നല്ല ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ഞാനിത് അവൻ്റെ അളവിനാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഓരോരുത്തരുടെ തലയുടെ അളവിനനുസരിച്ചിട്ട് കുറച്ചും കൂടെ നമ്മൾ ആ ഒരു ചെവിയുടെ ഭാഗത്തുള്ള ആ ഒരു നീളം കുറച്ചും കൂടെ ഒന്ന് എടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായിട്ട് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് കാണാം.